എല്ലാ ദിവസവും രാവിലെ 11 മണിക്ക് പാർട്ടി ആസ്ഥാനത്തെത്തിയിരുന്ന യെച്ചൂരി അന്ത്യയാത്ര പറയാൻ വളരെ മുൻപേ എത്തി. അവസാന യാത്രയ്ക്ക് മുൻപായി ഡൽഹിയിലെ AKG ഭവനിൽ അണികളുടെയും സഹപ്രവർത്തകരുടെയും അന്തിമോപചാരം ഏറ്റുവാങ്ങുകയാണ്. പ്രകാശ് കാരാട്ട്, പിണറായി വിജയൻ, MV Govindan, MA Baby തുടങ്ങിയവർ മൃതദേഹം ഏറ്റുവാങ്ങി. പ്രിയ സുഹൃത്തും CPM മുൻ ജനറൽ സെക്രട്ടറി കൂടിയായിരുന്ന പ്രകാശ് കാരാട്ട് മൃതദേഹത്തിൽ ചെങ്കൊടി പുതപ്പിച്ചു. കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധി അടക്കമുള്ള ദേശീയ നേതാക്കൾ യെച്ചൂരിക്ക് ആദരാഞ്ജലി അർപ്പിച്ചു. മുദ്രാവാക്യം മുഴക്കിയാണ് പ്രവർത്തകർ പ്രിയ സഖാവിന് വിട നൽകുന്നത്.
Comrade Sitaram को लाल सलाम, कॉमरेड सीताराम को लाल सलाम, कॉमरेड सीताराम को लाल सलाम। इनकलाब जिंदाबाद, इनकलाब जिंदाबाद।
വൈകിട്ട് വരെ AKG ഭവനിൽ പൊതുദർശനം. നിരവധി നേതാക്കൾ ഉൾപ്പെടെ നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകരാണ് യെച്ചൂരിക്ക് അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നത്. രാവിലെ 9:30 മണിയോടെ യെച്ചൂരിയുടെ മൃതദേഹം വീട്ടിൽ നിന്ന് പൊതുദർശനത്തിനായി AKG ഭവനിലേക്ക് കൊണ്ടുവന്നു. CPM ഓഫീസിൽ മുന്നിൽ തയ്യാറാക്കിയ വേദിയിലാണ് പൊതുദർശനം. വീട്ടിൽ നിന്നും AKG ഭവനിലേക്കുള്ള യാത്രയിൽ മൃതദേഹത്തിനൊപ്പം ഭാര്യ സീമ ചസ്തി, വൃന്ദ കാരാട്ട് തുടങ്ങിയ നേതാക്കളും ആംബുലൻസിലുണ്ടായിരുന്നു. വൈകിട്ട് 14 അശോക റോഡ് വരെ വിലാപയാത്രയായി നീങ്ങും. തുടർന്ന് മെഡിക്കൽ വിദ്യാർത്ഥികളുടെ പഠനത്തിനായി എയിംസ് അധികൃതർക്ക് കൈമാറും. ശ്വാസകോശ അണുബാധയെ തുടർന്ന് ഡൽഹി എയിംസിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. 32 വർഷമായി CPM polit bureau അംഗമായി പ്രവർത്തിച്ച യെച്ചൂരി 2015-ലാണ് ജനറൽ സെക്രട്ടറി പദവിയിലേക്ക് എത്തിയത്. 2005 മുതൽ 2017 വരെ ബംഗാളിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായിരുന്നു. സുന്ദരയ്യയ്ക്ക് ശേഷം ആന്ധ്രയിൽ നിന്ന് CPM general സെക്രട്ടറിയായ നേതാവാണ് യെച്ചൂരി. CPMന്റെ അഞ്ചാമത്തെ ജനറൽ സെക്രട്ടറിയാണ് Sitaram Yechury. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.